Welcome to SJ A Square Academy. Psychology Booklet, Part 1, മനഃശാസ്ത്രജ്ഞരും അവരുടെ പഠനങ്ങളും. 31, സ്കിന്നർ. പ്രവർത്തന അനുബന്ധന സിദ്ധാന്തത്തിന്റെ തിയറി ഓഫ് ഓപ്പറന്റ് കണ്ടീഷനിങ് വക്താവ്. RS ബന്ധത്തിലും പ്രബലനത്തിലും റീൻഫോഴ്സ്മെന്റ് ഊന്നൽ നൽകി. പ്രതികരണം റെസ്പോൺസ്, ചോദകം സ്റ്റിമുലസ്. പ്രബലനം റീൻഫോഴ്സ്മെന്റ് എന്ന ക്രമത്തിലാണ് പഠന പ്രക്രിയ നടക്കുന്നത്. വിശക്കുന്ന എലി, പ്രാവ് തുടങ്ങിയവയെ കൂട്ടിലിട്ടുകൊണ്ടുള്ള പരീക്ഷണങ്ങൾ നടത്തി. പ്രബലനമാണ് സ്കിന്നേറിയൻ സിദ്ധാന്തത്തിന്റെ കേന്ദ്രബിന്ദു. പ്രബലനം റീൻഫോഴ്സ്മെന്റ് അഭിലഷണീയമായ പ്രതികരണത്തിന് ഉടൻ തന്നെ ചോദകം നൽകുന്ന പ്രക്രിയയാണ് പ്രബലനം. പ്രബലനം രണ്ട് തരത്തിലുണ്ട്: ധനപ്രബലനം പോസിറ്റീവ് റീൻഫോഴ്സ്മെന്റ്, ഋണപ്രബലനം നെഗറ്റീവ് റീൻഫോഴ്സ്മെന്റ്. ധനപ്രബലനം ആശാസ്യമായ പ്രതികരണത്തിന് ഉടൻ തന്നെ സംതൃപ്തിജനകമായ ചോദകം നൽകുന്ന പ്രക്രിയ. ക്ലാസ്സിൽ നൽകുന്ന പ്രശംസകളും അംഗീകാരവും പഠനത്തിന് നൽകുന്ന ധനപ്രബലനമാണ്. ഋണപ്രബലനം ആശാസ്യമായ പ്രതികരണം ഉണ്ടാകുമ്പോൾ അസുഖകരമായ ഏതെങ്കിലും ചോദകം പിൻവലിക്കപ്പെടുന്ന പ്രക്രിയ. യൂണിറ്റ് ടെസ്റ്റിൽ നല്ല സ്കോർ നേടുന്ന കുട്ടികളെ നോട്ട് ബുക്കിൽ പാഠഭാഗം പകർത്തി എഴുതിക്കൊണ്ടുവരാനുള്ള അസൈൻമെന്റിൽ നിന്ന് ടീച്ചർ ഒഴിവാക്കുന്നു. മനഃശാസ്ത്രം വ്യവഹാരത്തിന്റെയും അനുഭവത്തിന്റെയും ശാസ്ത്രമാണ് എന്ന് പറഞ്ഞത് സ്കിന്നർ. പരിക്രമീകൃത ബോധനം പ്രോഗ്രാംഡ് ലേണിംഗ്, അതുപോലെ തന്നെ രേഖീയ കാര്യക്രമം ലീനിയർ പ്രോഗ്രാമിംഗ്, ഇത് രണ്ടും ആവിഷ്കരിച്ചത് സ്കിന്നറാണ്. 32, തൊണ്ടേക്ക്. വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിന്റെ പിതാവാണ് തൊണ്ടേക്ക്. ശ്രമ പരാജയ സിദ്ധാന്തത്തിന്റെ വക്താവ്, ട്രയൽ ആൻഡ് എറർ തിയറി അല്ലെങ്കിൽ ബോണ്ട് തിയറി. പ്രസിദ്ധ പരീക്ഷണം പ്രശ്ന പേടകത്തിലെ പൂച്ച, cat in the puzzle box. തൊണ്ടൈക്കിന്റെ പ്രാഥമിക പഠന നിയമങ്ങൾ. ഫസ്റ്റ് വൺ സന്നദ്ധതാ നിയമം, law of readiness. Second one ആവർത്തന നിയമം അല്ലെങ്കിൽ അഭ്യാസ നിയമം, law of exercise. Third one ഫലനിയമം അല്ലെങ്കിൽ പരിണാമ നിയമം, ലോ ഓഫ് ഇഫക്റ്റ്. ഈ മൂന്ന് നിയമങ്ങളെ തൊണ്ടൈക്കിന്റെ പഠന നിയമത്രയം, ട്രൈലോജി ഓഫ് ലേണിംഗ് എന്ന് വിളിക്കാറുണ്ട്. ആവർത്തനമാണ് പഠനത്തിന്റെ മാതാവ് എന്നഭിപ്രായപ്പെട്ടു. തൊണ്ടൈക്കിന്റെ പ്രധാന പുസ്തകങ്ങൾ എനിമൽ ഇന്റലിജൻസ്, എഡ്യൂക്കേഷണൽ സൈക്കോളജി. ബുദ്ധിയെ സംബന്ധിച്ച ബഹുഘടക സിദ്ധാന്തം, multi factor theory or anarchic theory വികസിപ്പിച്ചെടുത്തത് തൊണ്ടേക്കാണ്.
തൊണ്ടൈക്ക് വികസിപ്പിച്ചെടുത്ത ബുദ്ധിശോധകമാണ് CAVD test. C for completion of sentence, A for arithmetic, V for vocabulary, D for direction. Theory of formal discipline, അതുപോലെ തന്നെ തിയറി ഓഫ് ഐഡന്റിക്കൽ കമ്പോണൻസ്, ഇത് രണ്ടും തൊണ്ടൈക്കിൻ്റെയാണ്. 33 ആൽപോർട്ട്. സവിശേഷക സമീപനം, ട്രേറ്റ് അപ്രോച്ച് ആവിഷ്കരിച്ചത് ആരാണ്? ആൽപോർട്ട് ആണ്. സവിശേഷകങ്ങളെ ആൽപോർട്ട് മൂന്നായി തിരിച്ചിട്ടുണ്ട്. ഫസ്റ്റ് വൺ മുഖ്യ സവിശേഷകങ്ങൾ, കാർഡിനൽ ട്രേറ്റ്സ്. സെക്കൻഡ് വൺ മധ്യമ സവിശേഷകങ്ങൾ, സെൻട്രൽ ട്രേറ്റ്സ്. തേർഡ് വൺ ദ്വിതീയ സവിശേഷകങ്ങൾ, സെക്കൻഡറി ട്രേറ്റ്സ്. സവിശേഷക മനഃശാസ്ത്രജ്ഞൻ ആൽപോർട്ട്. പക്വ വ്യക്തിത്വം, മെച്ചുവേർഡ് പേഴ്സണാലിറ്റി ആവിഷ്കരിച്ചത് ആരാണ്? ആൽപോർട്ട് ആണ്. ധർമ്മ സ്വാശ്രയത്വം, ഫങ്ഷണൽ ഓട്ടോണമി ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൽപോർട്ടുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ ascendance submission reaction study AS ആരുടേതാണ്? ആൽപോർട്ടിൻ്റെതാണ്. 34 HE Armstrong. ഗവേഷണ രീതി, ഹ്യൂറിസ്റ്റിക് മെത്തേഡ് ആവിഷ്കരിച്ചു. 35 David A Kolb. അനുഭവാധിഷ്ഠിത പഠനം. കോൾബിന്റെ അനുഭവാധിഷ്ഠിത പഠനത്തിൽ 4 സുപ്രധാന ഘട്ടങ്ങളുണ്ട്. ഈ ഘട്ടങ്ങളെ അനുഭവാധിഷ്ഠിത പഠന ചക്രമായി ചിത്രീകരിക്കാം. മൂർത്ത അനുഭവങ്ങൾ, പ്രതിഫലനാത്മക നിരീക്ഷണം, അമൂർത്തമായ ആശയ രൂപീകരണം, സജീവ പരീക്ഷണം. 36 John H Flavel. ചിന്താ പ്രക്രിയയെക്കുറിച്ചുള്ള ചിന്ത എന്നതാണ് അതീത ചിന്ത, മെറ്റാകോഗ്നീഷൻ. ജോൺ എച്ച് ഫ്ലേവൽ ആണ് അതീത ചിന്ത എന്ന ആശയം മുന്നോട്ട് വെച്ചത്. 37 കോഹ്ലർ. അന്തർദൃഷ്ടി സിദ്ധാന്തം, ഇൻസൈറ്റ് ലേണിംഗ് തിയറി ആവിഷ്കരിച്ചത് കോഹ്ലർ ആണ്. കോഹ്ലർ സുൽത്താൻ എന്ന ചിമ്പാൻസിയിലാണ് പരീക്ഷണം നടത്തിയത്. 38 ഇവാൻ പാവ്ലോ. പൗരാണിക അനുബന്ധന സിദ്ധാന്തം, തിയറി ഓഫ് ക്ലാസിക്കൽ കണ്ടീഷനിങ്. പരീക്ഷണം സ്ഫടികക്കൂട്ടിലടച്ച വിശന്ന നായയ്ക്ക് ഇറച്ചിപ്പൊടി യന്ത്രസഹായത്തോടെ നൽകുന്നതോടൊപ്പം മണിയൊച്ചയും കേൾപ്പിച്ചുകൊണ്ട് നടത്തിയ പരീക്ഷണം അനുബന്ധന സിദ്ധാന്തത്തിലേക്ക് നയിച്ചു. Before conditioning food unconditioned stimulus കൊടുത്തപ്പോൾ സലൈവേഷൻ, അതായത് അൺകണ്ടീഷൻ റെസ്പോൺസ് ഉണ്ടായി. ബെൽ, അതായത് ന്യൂട്രൽ സ്റ്റിമുലസ് കൊടുത്തപ്പോൾ no salivation, no condition response.
അതായത് ഫുഡ് കൊടുത്തപ്പോൾ സലൈവേഷൻ ഉണ്ടായി, ബെല്ലടിച്ചപ്പോൾ no salivation. During conditioning, bell, conditioned stimulus plus food, unconditioned stimulus equal to salivation, unconditioned response. അതായത് ബെല്ലും ഫുഡും ഒരുമിച്ച് കൊടുത്തപ്പോൾ സലൈവേഷൻ, അതായത് അൺകണ്ടീഷൻ റെസ്പോൺസ് ഉണ്ടായി. ആഫ്റ്റർ കണ്ടീഷനിങ്, ബെൽ, അതായത് കണ്ടീഷൻ സ്റ്റിമുലസ് കൊടുത്തപ്പോൾ സലൈവേഷൻ, അതായത് കണ്ടീഷൻ റെസ്പോൺസ് ഉണ്ടായി. Unconditioned stimulus food, unconditioned response saliva, conditioned stimulus bell, conditioned response saliva. തന്റെ പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ പാവ്ലോ മുന്നോട്ട് വെച്ച പ്രധാന ആശയങ്ങൾ: ഫസ്റ്റ് വൺ വിലോപം, എക്സ്റ്റിങ്ഷൻ. സെക്കൻഡ് വൺ പുനഃപ്രാപ്തി, സ്പോണ്ടേനിയസ് റിക്കവറി. തേർഡ് വൺ വിളംബിത അനുബന്ധിത പ്രതികരണം, delayed conditioned response. Fourth one ചോദക സാമാന്യവൽക്കരണം, സ്റ്റിമുലസ് ജനറലൈസേഷൻ. ഫിഫ്ത്ത് വൺ ചോദക വിവേചനം, സ്റ്റിമുലസ് ഡിസ്ക്രിമിനേഷൻ. പാവ്ലോയുടെ ബുക്കാണ് കണ്ടീഷൻഡ് റിഫ്ലക്സസ്. 39, കേർട്ട് ലെവിൻ ക്ഷേത്ര സിദ്ധാന്തം, ഫീൽഡ് തിയറി ആവിഷ്കരിച്ചു. ക്ഷേത്ര സിദ്ധാന്തം പ്രാധാന്യം നൽകുന്നത് മനഃശാസ്ത്ര ചുറ്റുപാടുകൾക്കും സാമൂഹ്യ ചുറ്റുപാടുകൾക്കും ഭൗതിക ചുറ്റുപാടുകൾക്കുമാണ്. B is equal to F of PE. Behaviour is a function of person and environment. B എന്നത് behaviour, P person, E environment. Life space, Kurt Lewin. Life സ്പേസിൽ ഒരു വ്യക്തിയുടെ ശാരീരികവും മാനസികവുമായ അന്തരീക്ഷം, ലക്ഷ്യങ്ങൾ, തടസ്സങ്ങൾ, ലക്ഷ്യങ്ങളിലേക്കുള്ള ചലനത്തെ സ്വാധീനിക്കുന്ന വെക്ടറുകൾ എന്നിവ ഉൾപ്പെടുന്നു. 40, Jean Lave. 41, Etienne Wenger. Jean Lave, Etienne Wenger ഇവർ രണ്ടുപേരും കൂടിയിട്ടാണ് സിറ്റുവേറ്റഡ് ലേണിംഗ് ആവിഷ്കരിച്ചത്. 42, Joseph D Novak ആശയ ചിത്രീകരണം, കോൺസെപ്റ്റ് മാപ്പ് ആവിഷ്കരിച്ചു. 43, സ്പിയർമാൻ ദ്വിഘടക സിദ്ധാന്തം, ടു ഫാക്ടർ തിയറി ആവിഷ്കരിച്ചു. ബുദ്ധിക്ക് ജനറൽ ഫാക്ടർ എന്നും സ്പെഷ്യൽ ഫാക്ടർ എന്നും രണ്ട് ഘടകങ്ങളുണ്ട്. സ്പിയർമാന്റെ ഫോർമുല എന്നറിയപ്പെടുന്നത് G plus S1 plus S2 plus etcetera plus Sn.
44 Thurstone സംഘഘടക സിദ്ധാന്തം, ഗ്രൂപ്പ് ഫാക്ടർ തിയറി ആവിഷ്കരിച്ചു. 45 Raymond Cattell ബുദ്ധിക്ക് ഫ്ലൂയിഡ് ഇന്റലിജൻസ്, ക്രിസ്റ്റലൈസ്ഡ് ഇന്റലിജൻസ് എന്നിങ്ങനെ രണ്ട് സുപ്രധാന ഘടകങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞത് റൈമണ്ട് കാറ്റൽ ആണ്. നൈസർഗികമായി അഥവാ സഹജമായി ലഭിക്കുന്ന കഴിവാണ് ഫ്ലൂയിഡ് ഇന്റലിജൻസ്. നാം ആർജിച്ച ജ്ഞാനത്തെ അഥവാ അറിവിനെ പ്രശ്ന പരിഹരണ സന്ദർഭങ്ങളിൽ ഉപയോഗപ്പെടുത്താനുള്ള നിപുണതയാണ് ക്രിസ്റ്റലൈസ്ഡ് ഇന്റലിജൻസ്. 46 Sternberg triarchic സിദ്ധാന്തം, ട്രയാർക്കിക് തിയറി ആവിഷ്കരിച്ചു. വിവര വിശകലന സിദ്ധാന്തം ആവിഷ്കരിച്ചു. 47 JP Guilford ത്രിമുഖ സിദ്ധാന്തം, ത്രീ ഫേസസ് തിയറി ആവിഷ്കരിച്ചത് JP Guilford ആണ്. Structure of intellect model, SI model ആവിഷ്കരിച്ചത് ആരാണ്? JP Guilford ആണ്. Three phases: first one operation, second one content, third one product. First one operation, അതിൽ വരുന്നതാണ് cognition, memory, convergent thinking, divergent thinking, evaluation. ഇതിലെ convergent thinking, divergent thinking important ആണ്. ഇനി second one content, visual, auditory, symbolic, semantic, behavioural. Third one product, അതിൽ വരുന്നതാണ് unit, classes, relation, system, transformation, implication. 48 Howard Gardner ബഹുമുഖ ബുദ്ധി, മൾട്ടിപ്പിൾ ഇന്റലിജൻസ്, MI ആവിഷ്കരിച്ചു. ബുക്ക് ഫ്രെയിംസ് ഓഫ് മൈൻഡ്. 9 തരം ബുദ്ധി സവിശേഷതകൾ അദ്ദേഹം കണ്ടെത്തി. ഭാഷാപരമായ ബുദ്ധി, യുക്തി ചിന്താപരവും ഗണിതപരവുമായ ബുദ്ധി, ദൃശ്യ സ്ഥലപര ബുദ്ധി, ശാരീരിക ചലനപര ബുദ്ധി, സംഗീതപരമായ ബുദ്ധി, വ്യക്ത്യാന്തര ബുദ്ധി, ആന്തരിക വൈയക്തിക ബുദ്ധി, പ്രകൃതിപരമായ ബുദ്ധി, അസ്തിത്വപരമായ ബുദ്ധി. ഇതിലെ വ്യക്ത്യാന്തര ബുദ്ധി, ആന്തരിക വൈയക്തിക ബുദ്ധി, ഇത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. വ്യക്ത്യാന്തര ബുദ്ധി മറ്റുള്ളവരുമായി ഇടപഴകുന്നതിനും അവരെ മനസ്സിലാക്കുന്നതിനും അവരുടെ പെരുമാറ്റങ്ങൾ വ്യാഖ്യാനിക്കുന്നതിനുമുള്ള കഴിവാണ് വ്യക്ത്യാന്തര ബുദ്ധി.
ആന്തരിക വൈയക്തിക ബുദ്ധി സ്വന്തം ശക്തി ദൗർബല്യങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാനും കഴിവിന്റെ പരമാവധിയിലേക്ക് ഉയരുവാനും സ്വത്വ സാക്ഷാത്കാരത്തിലെത്താനുമുള്ള കഴിവാണ് ആന്തരിക വൈയക്തിക ബുദ്ധി. ആന്തരിക വൈയക്തിക ബുദ്ധി പ്ലസ് വ്യക്ത്യാന്തര ബുദ്ധി ഈക്വൽ ടു വ്യക്തിപരമായ ബുദ്ധി, അതായത് പേഴ്സണൽ ഇന്റലിജൻസ്. 49, John D Mayer. 50, Peter Salovey. വൈകാരിക ബുദ്ധി, ഇമോഷണൽ ഇന്റലിജൻസ് എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചു. ജോൺ ഡി മേയർ, പീറ്റർ സലോവെ ഇവർ രണ്ടുപേരും ചേർന്നാണ് വൈകാരിക ബുദ്ധി, ഇമോഷണൽ ഇന്റലിജൻസ് എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത്. Thank you.